ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ദേശമംഗലം ആറങ്ങോട്ടുകര വയലി വിമ മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഒമ്പതിന് ആറങ്ങോട്ടുകര വയലരങ്ങിൽ തുടക്കം കുറിച്ചു.
ഇനിയുള്ള ദിവസങ്ങളിൽ ആറങ്ങോട്ടുകര വയലങ്ങിൽ വിവിധ പരിപാടികൾ നടക്കും. ലഹരി വിരുദ്ധ പോരാളിയും സാമൂഹിക പ്രവർത്തകനുമായ രതീഷ് വരവൂർ ഉദ്ഘാടനം ചെയ്തു. വയലി ഡയറക്ടർ വിനോദ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. മറ്റു ഭാരവാഹികളായ വിശ്വനാഥ് വരവൂർ, സുദീപ് കടകശ്ശേരി, മനോജ് സോപാനം, ഭാഗ്യനാഥ് എം എന്നിവർ സംസാരിച്ചു. തുടർന്ന് പട്ടാമ്പി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടീം മലയാളം ബോക്സ് ഓഫീസ് നിർമ്മിച്ച കുറ്റിച്ചൂടാൻ, ഗജേന്ദ്രമോക്ഷം എന്നീ സിനിമകളുടെ പ്രദർശനം, ശ്രീരുദ്ര കൊണ്ടയൂർ അവതരിപ്പിച്ച വീരനാട്യം, കരോക്കെ ഗാനമേള എന്നിവ അരങ്ങേറി. ബാംബു മ്യൂസിക് രംഗത്ത് ഏറെ ശ്രദ്ധേയരായ വയലിയുടെ ഏറ്റവും വ്യത്യസ്തത നിറഞ്ഞ പരിപാടിയാണ് മഴോത്സവം. കാലവർഷം ചിട്ടപ്പെടുത്തിയ മലയാളികളുടെ ജീവിതത്തെ ഇന്നിന്റെ ജീവിതവുമായി ചേർത്ത് വായിക്കാനാണ് ഓരോ മഴോത്സവങ്ങളും ലക്ഷ്യം വയ്ക്കുന്നത്. മഴയെ, പുഴയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് മഴോത്സവം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിലൂടെ പ്രകൃതിയെ അറിയാനുള്ള മനസ്സുണ്ടാവുക എന്നതുമാണ് മഴോത്സവത്തിന്റെ ലക്ഷ്യമെന്ന് വയലി ഡയറക്ടർ വിനോദ് നമ്പ്യാർ അഭിപ്രായപ്പെട്ടു. ജൂൺ മുതൽ ഓഗസ്റ്റ് മാസം വരെ വിവിധങ്ങളായ പരിപാടികൾ പുഴയോരത്ത് വയലി ആസൂത്രണം നടത്തുന്നുണ്ട്.
പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഒരാൾ ഭാഗ്യനെ വിളിച്ചിട്ട് നാളെ ഈ പരിപാടി രണ്ടു ദിവസം മുമ്പ് വിളിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് രതീഷ് ചേട്ടനാണെന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വയലിയുടെ വിമയുടെ ഒരു ഭാഗമാണ്. കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട്, എനിക്കൊന്ന് എട്ടാം ഒമ്പതാമത്തെ വർഷത്തിൽ ആദ്യത്തെ രണ്ട് വർഷം മാത്രമേ ഞാൻ ഇല്ലേ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ വയലിയുടെ കൂടെ മഴോത്സവത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നും ഉദ്ഘാടകനെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഡൗട്ട്, എൻ്റെ ഒരു പ്രധാന ദൗത്യം ഉണ്ടായിരുന്നത്. ഞാൻ പല ആൾക്കാരെയും ഉദ്ഘാടകനായിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നു. ഞാൻ തന്നെ ഉദ്ഘാടകനായിട്ട് വരുന്നത് വളരെ അഭിമാനമുണ്ട്, കാരണം സന്തോഷമുണ്ട്. നമുക്ക് എവിടൊക്കെ എന്തൊക്കെ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം. മഴോത്സവം പഴ പല വേദികളിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് പല പല പ്രോഗ്രാമുകൾ കൂടി നടത്തപ്പെട്ടിട്ടുണ്ട്. ഈ വർഷവും വളരെ വിപുലമായി മഴോത്സവം നടത്തും എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആരംഭം കുറിക്കൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. വിനോദേട്ടൻ പറഞ്ഞ പോലെ ദീർഘമായ പ്രസംഗത്തിനൊന്നും ഒരു സാധ്യതയില്ല. സിനിമ കാണാനും വീരനാട്യം കാണാനൊക്കെയാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ രണ്ട് സിനിമകളുണ്ട്, കുറ്റിച്ചൂടനും ഗജേന്ദ്രമോക്ഷവും. ജയനും സുധീഷും അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കരോക്കെ ഗാനമേള വളരെ മനോഹരമായി വളരെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ മഴോത്സവം വളരെ ഭംഗിയായിട്ട് നടത്താൻ നമുക്ക് കഴിയണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അതിൻ്റെ ഭാഗമാകണം. തൽക്കാലം ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പറഞ്ഞുകൊള്ളുന്നു.
ഓഗസ്റ്റ് മാസത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് മഴോത്സവത്തിന്റെ തിരശീല വീഴുക. News desk C C V.